അടിപൊളി ചിക്കൻ ദം ബിരിയാണി. അതിലേക്ക് വേണ്ട കുറച്ച് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ചതച്ചത്, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീരും, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ലേശം തൈര് എല്ലാം പാടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ലോണം നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഗരം മസാല, കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തതിന് ശേഷം ഒന്നും കൂടി നന്നാക്കി മിക്സാക്കുക. അതിന് ശേഷം നമ്മൾ ചോറ് അടുപ്പത്ത് വെച്ച് വേവിക്കുക. മസാലയിൽ നിന്ന് നമ്മൾ ചിക്കൻ ഇട്ട് നല്ല മസാല ഒന്നും കൂടി വേ മസാല കൂട്ടിയിട്ട് ഒരു മുക്കാൽ മണിക്കൂറേലും നമ്മൾ മസാല ചെമ്പിലിരിക്കണം. എന്നാൽ കോഴിയിലൊക്കെ നല്ല മസാല പിടിച്ചോളും. ഇതൊരു പച്ചക്ക് ദമ്മിടാനുള്ള പരിപാടിയാണിത്. പച്ചക്ക് ദം ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ കോഴിയൊക്കെ ഇട്ടതിന് ശേഷം നല്ല നന്നാക്കിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നല്ലവണ്ണം കോഴിനെ മിക്സ് ചെയ്യുക. അതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുക്കാൽ മണിക്കൂർ വെച്ചതിൻ്റെ ശേഷം ചോറിന് അരിക്കുള്ള വെള്ളം വെച്ച് അരിനെ വറ്റിച്ച് നമ്മൾ അരിനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കോരിടുക. ഒരു അരി ഒരു പകുതി വേവാകുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ അരിനെ ഈ പച്ച കോയിൽ മസാല കൂട്ടി വെച്ച കോയിലേക്ക് ഇടുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഒക്കെ പൊരിച്ചത് ഈ ചോറിൻ്റെ മേലെ കുറച്ചിച്ച് ഇട്ട് കൊടുക്കുക. ആർ കെ ജി ഉണ്ടെങ്കിൽ ആർ കെ ജി ലേശം ഒഴിച്ച് കൊടുക്കുക. മല്ലിച്ചപ്പ്, കുറച്ച് അണ്ടി, മുന്തിരി എല്ലാം ഈ ചോറിൻ്റെ മേലെ ഇട്ടെടുത്തതിന് ശേഷം കുറച്ച് മൈദ കുഴച്ച് മൈദനെ നാല് പുറം ഇതേപോലെ ഒട്ടിച്ച് നല്ല ദമ്മാക്കി നമ്മുടെ അടിയിൽ ചിരട്ടക്ക് തീ കൊടുക്കുക. നല്ല തീ കൊടുത്ത് ഇതേപോലെ ഒരു രണ്ട് മണിക്കൂർ അടുപ്പത്ത് വെച്ച് നമ്മൾ ദമ്മ് പൊട്ടിക്കുക. ദമ്മ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് പാകത്തിന് ചോറ് വെന്തിട്ടുണ്ടാവും. സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലുമാണ്. ഇത് പച്ചക്കിടണ ചി ദം ബിരിയാണിയാണ്. ചിക്കൻ്റെ ചിക്കനൊക്കെ നല്ല വെന്ത് പാകത്തിന് വെന്ത് ഉഷാറായിട്ടുണ്ടാവും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.
അടിപൊളി.